അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മുപ്പതാമത്തെ വയസ്സിൽ വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയും മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ വഫാത്താവുകയും ചെയ്ത സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു വെറും അഞ്ചേ അഞ്ചു വർഷം മാത്രമാണ് വിശുദ്ധമായ ദീനിൽ ഇസ്ലാമിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ അഞ്ചു വർഷം കൊണ്ട് തന്നെ അഞ്ച് നൂറ്റാണ്ടിൻ്റെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സഹാബിയായിരുന്നു. നബിയെ, അങ്ങ് ഒരു സമുദ്രത്തിൽ ഊളിയിടുകയാണെങ്കിൽ ഞങ്ങളും അങ്ങയോടൊപ്പം ഉണ്ടാകും. അങ്ങൊരു പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറുകയാണെങ്കിൽ ഞങ്ങളും അങ്ങയോടൊപ്പം ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറുവാനുണ്ടാകും. അങ്ങ് ഒരു യുദ്ധത്തിനും വരേണ്ട ആവശ്യമില്ല, അങ്ങ് തമ്പിലിരുന്നാൽ മതി, ഞങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളാം. ഞങ്ങളുടെ ശരീരത്തിൽ അമ്പ് തളച്ച് കയറി ഞങ്ങൾ മുഴുവനും ഷഹീദായാലല്ലാതെ അങ്ങയുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ മഹാനാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ മറ്റ് രാജ്യക്കാർ ധരിച്ചിരിക്കുന്ന വില കൂടിയ വസ്ത്രങ്ങളെ നോക്കി അത്ഭുതപ്പെട്ടു നിൽക്കുന്ന സഹാബത്തിനോട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് അത്ഭുതപ്പെടുന്നത്? നാളെ സ്വർഗലോകത്തിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹു തആല നൽകുന്ന ചെറിയൊരു കർച്ചീഫ് ഉണ്ടല്ലോ, ആ കർച്ചീഫ് ഈ വസ്ത്രങ്ങളെക്കാൾ എത്രയോ ഉന്നതമാണ് എന്ന് ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഖന്ദഖ് യുദ്ധത്തിലേറ്റ ആ പരിക്കിന്റെ പേരിലാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു മരണപ്പെടുന്നത്. പ്രിയമുള്ളവരെ, വളരെ വിശാലമായ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മൗത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ അർശ് പോയും കിടിലം കൊണ്ടുപോയി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ അർശിനെ സംബന്ധിച്ച് നമുക്കറിയാം, മരുഭൂമിയിൽ ഒരു മോതിരം വെക്കുകയാണെങ്കിൽ ആ മോതിരമാണ് ഈ കാണുന്ന മുഴുവൻ പ്രപഞ്ചവും. ആ മരുഭൂമിയാണ് അള്ളാഹുവിന്റെ അർശ് എന്ന് പറയുന്നത്. ആ അർശിനെ ഒൻപത് മലക്കുകളാണ് ചുമന്നുകൊണ്ട് നിൽക്കുന്നത്. ഒരു മലക്കിന്റെ ഒരു ചെവി മുതൽ അതിൻ്റെ തോള് വരെയുള്ള വഴിദൂരം എന്ന് പറയുന്നത് അഞ്ഞൂറ് വർഷത്തെ വഴിദൂരമാണ്. അത്രയും ഭീമാകാരരായ മലക്കുകൾ ചുമന്നുകൊണ്ട് നിൽക്കുന്നതാണ് അർശ് എന്ന് പറയുന്നത്. ആ അർശ് പോലും ഇഹ്തസൽ അർശു ബി മൗത്തി സഅദ് ബിൻ മുആദ്. സഅദിന്റെ സഅദ് ബിൻ മുആദിന്റെ വഫാത്തിന്റെ പേരിൽ ആ അർശ് പോലും കിടിലം കൊണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എഴുപതിനായിരം മലക്കുകളാണ് മഹാനവറുകളുടെ ജനാസയിൽ പങ്കെടുക്കുവാൻ വേണ്ടി വാനലോകത്ത് നിന്നും ഇറങ്ങി വന്നത്. വെറും അഞ്ചേ അഞ്ചു വർഷം വിശുദ്ധമായ ഇസ്ലാമിൽ അഞ്ഞൂറ് വർഷത്തെ ചരിത്രം രചിച്ചിട്ട് കടന്നുപോയി. നമ്മളും ഈ ലോകത്ത് എത്രയോ നാളുകൊണ്ട് ജീവിക്കുന്നു. പടച്ചവൻ തന്ന ഭക്ഷണം തിന്ന്, അവൻ തന്ന വെള്ളം കുടിച്ചു, വായു ശ്വസിച്ചു, അവൻ തന്ന ആരോഗ്യത്തോടു കൂടി നമുക്കവൻ്റെ ദീനിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? എത്രയോ വർഷമായി നമ്മൾ ഈ ലോകത്ത് താമസിക്കുന്നു. എന്തെങ്കിലും അവരുടെ ദീനിന് വേണ്ടി സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു പുതുവർഷ പുലരിയിലേക്ക്, മുഹറം മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ ആയുസ്സിൽ നിന്നും ഒരു വർഷവും കൂടി കൊഴിഞ്ഞു പോയി എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയുള്ള ജീവിതം റബ്ബിന് വേണ്ടി സമർപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പം നാളെ അനുഗ്രഹീതമായ സ്വർഗലോകത്തിൽ പറന്നുല്ലസിക്കുന്നവരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തു കൊടുക്കുകയും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യുക. നിങ്ങളുടെ ദുആ വസിയ്യത്തുകളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. വീണ്ടും ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റൊരറിവുമായിട്ട് കണ്ടുമുട്ടാം. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.